ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീകൃഷ്ണ ചരിതത്തിലേക്ക് തന്നെ മടങ്ങാം. മാതാപിതാക്കന്മാർ തങ്ങളുടെ യാഥാർത്ഥ്യം അറിഞ്ഞുകഴിഞ്ഞുവെന്ന് പുരുഷോത്തമൻ കണ്ടു. അവർക്ക് ഇപ്പോൾ തങ്ങളോട് ഭക്തിഭാവമല്ല വാത്സല്യഭാവമാണ് വേണ്ടതെന്ന് ഭഗവാൻ നിശ്ചയിച്ച് തൻ്റെ മഹാമായ അവരിൽ പ്രയോഗിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മേ, അച്ഛാ, നിങ്ങൾക്ക് ഇത്രയും കാലം ഞങ്ങളെപ്പറ്റി ഉത്കണ്ഠയും വ്യസനവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടിക്കാലത്തെ ലീലകൾ കണ്ട് ആനന്ദിക്കാനോ ഞങ്ങൾക്ക് നിങ്ങളുടെ ലാളനാസുഖം അനുഭവിക്കുവാനോ സാധിച്ചില്ല. മനുഷ്യദേഹം തന്ന് വളർത്തിയ മാതാപിതാക്കളോട് സന്താനങ്ങൾക്കുള്ള കടം നൂറ് വർഷം ശുശ്രൂഷിച്ച് സേവിച്ചാലും തീരുകയില്ല. കംസനെ പേടിച്ച് ഇത്രയും കാലം ഗോകുലത്തിൽ കഴിഞ്ഞതിനാൽ നിങ്ങളെ വേണ്ടതുപോലെ ശുശ്രൂഷിക്കാൻ കഴിയാതിരുന്നത് ഞങ്ങളുടെ നിർഭാഗ്യമായി പോയി. അതിനാൽ ഞങ്ങളുടെ അപരാധം സദയം പൊറുക്കണമേ. മായാമനുഷ്യന്റെ ആ വാക്കുകൾ കേട്ട് ദേവകിയും വസുദേവരും അത്യന്തം മോഹിതരായിട്ട് പുത്രന്മാരെ മടിയിൽ എടുത്തുവെച്ച് ആലിംഗനം ചെയ്ത് സ്നേഹാശ്രുക്കൾ ഒഴുക്കി നിന്നുപോയി. അനന്തരം ശ്രീ ഭഗവാൻ ഉഗ്രസേനനെ യദുരാജാവായി അഭിഷേകം ചെയ്തു പറഞ്ഞു: മഹാരാജൻ, അവിടുത്തെ പ്രജകളായ ഞങ്ങളെ ശാസിച്ച് പാലിച്ചാലും ഭൃത്യനായ ഞാൻ സേവിച്ചു നിൽക്കുകയാൽ ദേവന്മാർ പോലും അവിടത്തേക്ക് അധീനരായി ഭവിക്കും. പിന്നെ മനുഷ്യരുടെ കാര്യം പറയേണ്ടല്ലോ. ഇപ്രകാരം അരുളി ചെയ്തിട്ട് ലോകനാഥൻ കംസന്റെ ദ്രോഹത്താൽ നാടുവിട്ടു പോയിരുന്ന സ്വജനങ്ങളെയെല്ലാം വരുത്തി സുഖമായി പാർപ്പിച്ചു. യദുക്കളെ പുനരധിവസിപ്പിച്ച ശേഷം ശ്രീ ഭഗവാൻ ജ്യേഷ്ഠനോടുകൂടി നന്ദഗോപരെ സമീപിച്ച് പറഞ്ഞു: പ്രിയ പിതാവേ, എത്രയും വാത്സല്യനിധികളായ അങ്ങും അമ്മയും അതിസ്നേഹത്തോടെ ഞങ്ങളെ വളർത്തി. മാതാപിതാക്കന്മാർക്ക് ഞങ്ങളെ രക്ഷിക്കാൻ സാധിക്കാതെ പ്രസവിച്ചപ്പോൾ തന്നെ ഉപേക്ഷിക്കേണ്ടി വന്നു. നിങ്ങൾ എല്ലാ ദുഃഖവും സഹിച്ച് സ്വന്തം പുത്രന്മാരെക്കാൾ വാത്സല്യത്തോടെ ഞങ്ങളെ വളർത്തി. അതിനാൽ ഞങ്ങൾക്ക് നിങ്ങൾ തന്നെയാണ് അച്ഛനമ്മമാർ എന്നതിൽ സംശയമില്ല. ഇനിയിപ്പോൾ ഗോകുലത്തിലേക്ക് മടങ്ങിപ്പോയാലും അതിവാത്സല്യ നിമിത്തം നിങ്ങൾക്ക് വിഷമമുണ്ടാകും. ഇവിടെ അടിയന്തരമായി ചെയ്യേണ്ടതെല്ലാം പൂർത്തിയാക്കിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട്. ഇത് കേട്ട് മനസ്സില്ലാ മനസ്സോടെ നന്ദഗോപരും ഗോപന്മാരും അശ്രുക്കൾ ഒഴുക്കിക്കൊണ്ട് ഒരു വിധത്തിൽ ഗോകുലത്തിലേക്ക് യാത്ര പുറപ്പെട്ടു. അനന്തരം വസുദേവർ പുത്രന്മാർക്ക് ജനനം മുതൽ ഉപനയനം വരെ ചെയ്യേണ്ടതായ സംസ്കാരങ്ങളെല്ലാം ഗർഗാചാര്യരെ കൊണ്ട് ചെയ്യിച്ചു. അവതാര സമയത്ത് മനസ്സിൽ സങ്കൽപ്പിച്ച ഗോദാനാദികളെല്ലാം ഇപ്പോൾ ഓർമ്മയോടെ ചെയ്തു. പിന്നീട് അവന്തിപുരത്തിൽ വസിച്ച സർവജ്ഞനായ സാന്ദീപിനി മുനിയുടെ ഗൃഹത്തിൽ ഗുരുകുലവാസത്തിനായി അയച്ചു. കൃഷ്ണരാമന്മാർ ജഗദീശ്വരന്മാരും സർവവിധികളുടെയും ഉറവിടവും സർവകന്മാരും ആയിരുന്നുവെങ്കിലും സാധാരണ മനുഷ്യന്മാരെ പോലെ നടിച്ചതിനാൽ ഒന്നും പ്രകാശിപ്പിക്കാതെ മറച്ചുവെച്ചിരുന്നു. അങ്ങനെ അവർ ഗുരുസന്നിധിയിൽ പ്രവേശിച്ചു. അവരുടെ പരിശുദ്ധ ഭാവത്താൽ സന്തുഷ്ടനായ ഗുരുനാഥൻ സകല വേദങ്ങളെയും വേദാംഗങ്ങളോടും ഉപനിഷത്തുക്കളോടും കൂടി ഉപദേശിച്ചു.
സർവവിദ്യാ സ്വരൂപികളായ ആ ശിഷ്യന്മാർ എല്ലാ വിദ്യകളും ഒരു പ്രാവശ്യം കേട്ട മാത്രയിൽ മറക്കാത്തവണ്ണം ഗ്രഹിച്ചു. പിന്നീട് നൃത്തഗീതാവാദ്യാദികളായ അറുപത്തിനാല് കലകളും അത്രയും ദിവസങ്ങൾ കൊണ്ട് അഭ്യസിച്ച് വിദ്യാഭ്യാസം പൂർത്തിയാക്കി. അനന്തരം സർവേശ്വരന്മാർ ആ ആചാര്യപാദങ്ങളിൽ വീണ് നമസ്കരിച്ച് ഗുരുദക്ഷിണയായി എന്താണ് വേണ്ടതെന്ന് വിനയപൂർവം ചോദിച്ചു. ശിഷ്യന്മാരുടെ അതിമാനുഷ്യത്വം മനസ്സിലാക്കിയ സാന്ദീപനി മഹർഷി തൻ്റെ പത്നിയുമായി ആലോചിച്ച ശേഷം പണ്ട് പ്രഭാസതീർത്ഥത്തിൽ മുങ്ങി മരിച്ചുപോയ തൻ്റെ പുത്രനെ കിട്ടിയാൽ കൊള്ളാമെന്ന് പറഞ്ഞു. കൃഷ്ണരാമന്മാർ ഉടനെ പ്രഭാസതീർത്ഥത്തിൽ എത്തി. സമുദ്രദേവനായ വരുണൻ ഭക്തിപൂർവം എതിരേറ്റ് സൽക്കരിച്ചു നിന്നു. ഭഗവാൻ ഗുരുപുത്രനെ തരണമെന്ന് സമുദ്രദേവനോട് ആവശ്യപ്പെട്ടു. പ്രഭോ, ബാലനെ അപഹരിച്ചത് ഞാനല്ല, ജലാന്തർഭാഗത്തിൽ വസിക്കുന്ന പഞ്ചജനനെന്ന ശംഖരൂപനായ അസുരനാണ്. തൽക്ഷണം ഭഗവാൻ ജലത്തിൽ പ്രവേശിച്ച് അസുരനെ നിഗ്രഹിച്ചു. പക്ഷേ അവൻ്റെ ഉദരത്തിൽ ബാലനെ കണ്ടില്ല. പാഞ്ചജന്യം എന്ന ആ ശംഖവും എടുത്തുകൊണ്ട് യമപുരിയിൽ ചെന്ന് ശംഖനാദം മുഴക്കി. അത് കേട്ട് ധർമ്മരാജൻ പരിഭ്രമിച്ച് ഓടിവന്ന് ഭയഭക്തിയോടുകൂടി പൂജിച്ചു നിന്നു. ഭഗവാന്റെ ആജ്ഞയനുസരിച്ച് യമൻ ഗുരുപുത്രനെ കാഴ്ചവെച്ചു. സർവേശ്വരന്മാർ മടങ്ങിവന്ന് കുട്ടിയെ ഗുരുനാഥന് സമർപ്പിച്ച ശേഷം ഇനിയും എന്താണ് ആഗ്രഹമെന്ന് പറയണമെന്ന് അഭ്യർത്ഥിച്ചു. പരമസന്തുഷ്ടനായ ഗുരുനാഥൻ കൃതകൃത്യനായിട്ട്, വത്സന്മാരെ, നിങ്ങൾ ഗുരുദക്ഷിണ നൽകിയല്ലോ. ഇത്ര ഉത്കൃഷ്ടമായ ഗുരുദക്ഷിണ നൽകിയ ആരും തന്നെയില്ല. നിങ്ങളെപ്പോലെയുള്ളവരുടെ ഗുരുവിന് പൂർണ്ണമാകാത്ത എന്ത് ആഗ്രഹമാണ് ഉള്ളത്? ഹേ വീരന്മാരെ, ഇനി സ്വഗൃഹത്തിലേക്ക് പോയാലും നിങ്ങളുടെ കീർത്തി ലോകമെങ്ങും വ്യാപിക്കട്ടെ. നിങ്ങൾ അഭ്യസിച്ച ഒന്നും തന്നെ ഒരിക്കലും മറന്നു പോകാതിരിക്കട്ടെ എന്ന് അനുഗ്രഹിച്ചു. അവർ ഗുരുവിൻ്റെ അനുഗ്രഹത്തോടെ മധുരയിൽ മടങ്ങിയെത്തി. കുറേ ദിവസങ്ങളായി ഭഗവത് ദർശനമില്ലാതെ വ്യസനിച്ചിരുന്ന പ്രജകൾ തങ്ങളുടെ ജീവൻ തിരിച്ചു കിട്ടിയതുപോലെ ആഹ്ലാദിച്ചു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.